പുതുക്കാട് ഉഴിഞ്ഞാൽ പാടം പാലത്തിനു സമീപം വഴിയരികിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അംഗപരിമിതിയായ യുവതിക്ക് നേരെ ആക്രമണം. ചുറ്റിക കൊണ്ട് തലയ്ക്കടിയേറ്റ യുവതി പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ചാലക്കുടി മേലൂർ നമ്പ്യാര് വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അമ്പിളിക്കാണ് പരിക്ക്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. പുതുക്കാട് ലോഡ്ജ് നടത്തുന്ന സ്ത്രീയാണ് ആക്രമിച്ചത്. മുച്ചക്ര വാഹനത്തിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അമ്പിളിയുടെ അരികിലെത്തിയ സ്ത്രീ ആക്രമിക്കുകയായിരുന്നുവെന്ന് പറയുന്നു.
ഞാൻ കച്ചവടത്തിന് ഇരിക്കുകയായിരുന്നു, ലോട്ടറി കച്ചവടത്തിനേ. അപ്പോൾ കച്ചവടത്തിന് ഇരിക്കുമ്പോൾ ആലിസബിലത്തെ ആ പെണ്ണുമ്പിള്ള അതിലെ ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. ഒരു കവറെടുത്തിട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു. നടന്നു വരുമ്പോൾ എന്നോട് പറഞ്ഞു, എന്നോട് മിണ്ടാറൊന്നുമില്ല, ഞാൻ ആളോട് മിണ്ടാറില്ല, ആളോടും സംസാരിക്കാറൊന്നുമില്ല, മിണ്ടാറും കൂടിയില്ല ആളോട്. അപ്പോൾ ആൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് ഞാൻ ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ടാണ് വന്ന ആൾ. അപ്പം ഞാൻ എന്തിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ കുറേ ചളി എടുത്ത് മുഖത്ത് തേച്ചു. എന്റെ ചളി എടുത്ത് തേച്ച് കഴിഞ്ഞിട്ട് കുറേ അടി അടിച്ചു ചെകിടുത്ത്. അടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ആളുടെ കയ്യിൽ ചിറ്റിക ഇരിക്കണ്ടായിരുന്നു, സാധാ ആണി അടിക്കുന്ന ചിറ്റിക. ആ ചിറ്റിക കൊണ്ട് ഒറ്റ അടി അടിച്ച വഴിക്ക് ഇങ്ങനെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പം അപ്പുറത്ത് ഫ്രൂട്ട്സ് കടയും ലോട്ടറി കടയൊക്കെ ആൾ തല്ലി തവിട് പൊടിയാക്കിയിട്ട്, ബജ്ജിക്കടയുണ്ട്, അതുമ്മ കുറേ തല്ലിയപ്പോൾ അത് ഒന്നും പറ്റില്ല. പക്ഷെ എന്റെ വണ്ടി ത്രീ വീലറാണ്, അത് തല്ലി ഒരുവിധം നശിപ്പിച്ചിട്ടു.
മുഖത്ത് ചെളി വാരി തേച്ച ശേഷം അടിക്കുകയും കയ്യിൽ കരുതിയ ചുറ്റിക കൊണ്ട് തലയ്ക്കടിക്കുകയുമായിരുന്നു. അമ്പിളിയുടെ മുച്ചക്ര വാഹനവും സമീപത്തുള്ള ഫ്രൂട്ട്സ് കച്ചവടക്കടയും സ്ത്രീ അടിച്ചു തകർത്തു. ആക്രമണം കണ്ട നാട്ടുകാർ ഓടിയെത്തിയാണ് അമ്പിളിയെ രക്ഷപ്പെടുത്തിയത്. പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആക്രമിച്ച സ്ത്രീക്ക് മാനസികാസ്വാസ്ഥ്യമുള്ളതായി പോലീസ് പറഞ്ഞു.